ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ഷോപ്പ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു ഷോപ്പ്, ആ സ്റ്റേഷനറി ഐറ്റംസും എല്ലാം കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ഷോപ്പ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ palakkad ജില്ലയിലാണ്, pathiripala മൗണ്ട് സീന സ്കൂളിൻ്റെ അടുത്ത്, സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഷോപ്പാണ്, ആ ഒരു ഷട്ടറിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. അതിലത്യാവശ്യം ഈ സാധനം മൊത്തം, ഇതിലുള്ള സാധനം മൊത്തം വിലക്ക് അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ചിലപ്പോൾ ഒരു കമ്പ്യൂട്ടർ മറ്റേ അവരെടുക്കും, ബാക്കിയെല്ലാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റേഷനറി ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണ്. അതായത് ബുക്കുകളുണ്ട്, കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു സ്റ്റേഷനറി കട, അതിൽ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, അങ്ങനെ എല്ലാ ഫ്രിഡ്ജ് ഉണ്ട്, പ്രിൻ്റർ മെഷീൻ ഉണ്ട്, ലാമിനേഷൻ, അങ്ങനെ തന്നിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു നല്ലൊരു സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലായിട്ട് പൊളിക്കണം. അപ്പോൾ അതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പറയുന്ന വില, ഓണർ പറയുന്ന വില അതിന് 1,70,000 രൂപയാണ് മൊത്തത്തിൽ സാധനം ഉൾപ്പെടെ ഇത് മൊത്തത്തിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവർ നടത്തണ പോലെ ഉണ്ട്, റെൻറ്റിനായിട്ടും ഇതിനായിട്ടും നടക്കാം. അപ്പോൾ 1,70,000 പറയുന്ന വില. അതായത് ചിലപ്പോൾ മാറ്റം വരും, വന്ന് സംസാരിക്കാം, ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ, ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ വിളിക്കുക. Okay, thank you.